സെനറ്റ് നാമനിർദ്ദേശം ഗവർണർക്ക് പേരുകൾ ശുപാർശ ചെയ്യാത്തത് കേരള സിൻഡിക്കേറ്റിൽ വിവാദമാകും. മികച്ച കലാകായിക പ്രതിഭകളെയും പഠനത്തിൽ മികവ് കാട്ടിയ വിദ്യാർത്ഥികളുടെയും പേരുകൾ ഗവർണർക്ക് സർവകലാശാല നൽകാതിരുന്നതാണ് ഗവർണർക്ക് സ്വന്തം നിലയിൽ നാല് വിദ്യാർത്ഥികളെ സെനറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്യാൻ സാഹചര്യം നൽകിയതെന്ന ആരോപണവുമായി സിൻഡിക്കേറ്റ് അംഗങ്ങൾ രംഗത്ത് വന്നു. പ്രസ്തുത വിഷയം ഡിസംബർ 28-ന് ചേരുന്ന കേരള സിൻഡിക്കേറ്റ് യോഗം ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് സിൻഡിക്കേറ്റ് അംഗം JS Shijukhan vice ചാൻസലർക്ക് കത്ത് നൽകി. ഗവർണറുമായുള്ള SFIയുടെ ഏറ്റുമുട്ടലിന് കാരണമായ ഈ വിഷയം സിൻഡിക്കേറ്റിൽ ചൂടുപിടിച്ച വാദപ്രതിവാദങ്ങൾക്ക് കാരണമാകും. VC doctor Mohan കുന്നുമേലിനെ ഉന്നം വച്ചുള്ള നീക്കമായിരിക്കും CPM നടത്തുക. ഗവർണർ കേരള സെനറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്ത നാല് വിദ്യാർത്ഥികളുടെ നാമനിർദ്ദേശം ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. സർവകലാശാല അന്തിമമായി അംഗീകരിച്ചിട്ടില്ലാത്ത പട്ടികയിൽപ്പെട്ട മികച്ച വിദ്യാർത്ഥികളാണ് ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇവരുടെ പേരുകൾ ഗവർണറുടെ പരിഗണനയ്ക്ക് സർവകലാശാല അയച്ചിട്ടില്ല. വിവിധ വിഷയങ്ങളിൽ ഒന്നാം റാങ്ക് വാങ്ങിയ 30ഓളം വിദ്യാർത്ഥികളും സ്പോർട്സിലും കലാമത്സരങ്ങളിലും മെഡൽ കരസ്ഥമാക്കിയ 40ഓളം വിദ്യാർത്ഥികളുമുള്ളപ്പോൾ 8 പേരുടെ പേരുകൾ മാത്രമാണ് ഗവർണർക്ക് നൽകുന്നതിനു വേണ്ടി രജിസ്ട്രാർ തയ്യാറാക്കിയ പട്ടികയിലുള്ളത്. രജിസ്ട്രാർ ശുപാർശ ചെയ്തതാകട്ടെ സംസ്കൃതത്തിലും മ്യൂസിക്കിലും വടംവലി മത്സരത്തിലും പങ്കെടുത്ത വിദ്യാർത്ഥികളുടെ പേരുകൾ മാത്രമായിരുന്നു. കൂടുതൽ മെറിറ്റുള്ള വിദ്യാർത്ഥികൾ എല്ലാ വിഭാഗത്തിലുമുള്ളപ്പോൾ 8 വിദ്യാർത്ഥികളുടെ പേരുകൾ മാത്രമായി ഗവർണർക്ക് അയക്കുന്നതിലെ ഔചിത്യം വ്യക്തമാക്കുവാനാവശ്യപ്പെട്ട് ഫയൽ കഴിഞ്ഞ ഒക്ടോബർ 15-ന് മടക്കിയെങ്കിലും പിന്നീട് ഫയൽ മടക്കി സമർപ്പിക്കാൻ രജിസ്ട്രാർ തയ്യാറാകാത്തതാണ് ഗവർണർക്ക് വിദ്യാർത്ഥികളുടെ പേരുകൾ അയക്കാൻ സാധിക്കാതെ വന്നത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നൽകിയ പട്ടികയും വൈസ് ചാൻസലർ ഗവർണർക്ക് കൈമാറിയിരുന്നു. എന്നാൽ ഗവർണർ നാമനിർദ്ദേശം ചെയ്ത അംഗങ്ങളിൽ രണ്ടുപേരൊഴിച്ച് ബാക്കിയുള്ളവരെല്ലാം BJP പ്രാദേശിക ഘടകം നൽകിയ പട്ടികയിൽപ്പെട്ടവരാണെന്നറിയുന്നു. സെനറ്റിലേക്കുള്ള നാമനിർദ്ദേശം ഗവർണറുടെ വിവേചനാധികാരമാണ്. മുൻ ഗവർണറായിരുന്ന ജസ്റ്റിസ് സദാശിവം BJP ആവശ്യപ്പെട്ട പ്രകാരം രണ്ടുപേരുടെയും മുൻ ഗവർണർ റാം ദുലാരി സിൻഹ നായനാർ സർക്കാർ നിർദ്ദേശിച്ച ചില പേരുകൾ ഒഴിവാക്കി അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന K Karunakaran ആവശ്യപ്പെട്ട പ്രകാരം 9 പേരെ കൂടി സെനറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്തിരുന്നു. കേരള, കാലിക്കറ്റ് സെനറ്റുകളിലേക്ക് മന്ത്രി നിർദ്ദേശിച്ച ബഹുഭൂരിപക്ഷം പേരുകളും തള്ളിക്കളഞ്ഞത് ഇതാദ്യമാണ്. ഗവർണറെ അധിക്ഷേപിച്ചുകൊണ്ട് SFI സർവകലാശാല ആസ്ഥാന മന്ദിരത്തിന് മുന്നിൽ ഗേറ്റിന് കുറുകെ പ്രദർശിപ്പിച്ചുള്ള ബാനർ നീക്കം ചെയ്യാൻ വൈസ് ചാൻസലർ രജിസ്ട്രാർക്ക് നൽകിയ നിർദ്ദേശം സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ താൽപ്പര്യപ്രകാരം നീക്കം ചെയ്യാത്തതും സിൻഡിക്കേറ്റിൽ ചൂടുപിടിച്ച വാദപ്രതിവാദങ്ങൾക്ക് കാരണമാകും. 26 അംഗ സിൻഡിക്കേറ്റിൽ തെരഞ്ഞെടുപ്പ് നടക്കാത്തതുകൊണ്ട് സർക്കാർ നാമനിർദ്ദേശം ചെയ്ത 6 CPM അംഗങ്ങൾ മാത്രമാണ് നിലവിലുള്ളത്. ഔദ്യോഗിക അംഗങ്ങൾ യോഗത്തിൽ നേരിട്ട് പങ്കെടുക്കാറില്ല. സിൻഡിക്കേറ്റിന്റെ കോറം 9 ആയിരിക്കെ ഔദ്യോഗിക അംഗങ്ങൾ ഓൺലൈനായി പങ്കെടുക്കുന്നതായി രേഖ ഉണ്ടാക്കുന്നത് ചട്ടവിരുദ്ധമാണെന്നും അത്തരം യോഗങ്ങൾക്ക് നിയമസാധുതയില്ലെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. News desk youtalk.